നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
असतो मा सद्गमय. तमसो मा।
സംഗീതത്തിന്റെ രംഗത്തായാലും ഒക്കെ നമ്മൾ കാണുന്നത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ ചിന്ത ഉണ്ടാകുന്ന വിദ്യാർത്ഥികളാണ് എല്ലാ രംഗത്തും വിജയിക്കാൻ കഴിയുന്നത്. ഇനി വിജയിച്ച് എം എയും എം ബി എയും ഒക്കെ എടുത്ത് നമ്മൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോഴും അവിടെയും വിജയിക്കുന്നത് എന്നും ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളല്ല. വ്യത്യസ്തമായി, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ വ്യക്തിത്വം മുന്നോട്ട് വരുന്നത്.
പ്രിൻസിപ്പൽ ജ്യോതി എസ് നായർ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് പ്രതിനിധി സഭാംഗം അഡ്വക്കേറ്റ് എൻ രതീഷ് എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. ചേർത്തല താലൂക്ക് N S S union committee അംഗം സി എം രാജേഷ് കുമാർ, ചേലോട്ടുഭാഗം എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് ശിവപ്രസാദ് പാത്തേരിയിൽ, തുരുത്തിഭാഗം എൻ എസ് എസ് കരയോഗം president N Vinod Kumar, N S S വനിതാ സമാജം president N Madhaviamma, P T A അംഗം കെ കെ ഗിരീഷ്, റിട്ടയർഡ് അധ്യാപകൻ P Rajeevan, O S A president K Rajan എന്നിവർ ആശംസകൾ നേർന്നു. പ്രഥമാധ്യാപകൻ എ ആർ അശോകൻ നന്ദി പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.